ഇത് ചേലച്ചോട്ടിൽ നിന്നും വണ്ണപ്പുറം പോകുന്ന വഴിയാണേ. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, varikkamuthan viewpointe. ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്. ഇതിൻ്റെ അപ്പ ഇപ്പുറത്തെ സൈഡിൽ നല്ലൊരു വ്യൂ പോയിൻ്റ്. അതിൻ്റെ ടോപ്പിൽ പോയി നിന്നാൽ നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുമേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ അമ്പലം ഇരിക്കുന്ന ഭാഗത്തേക്ക് ഒന്ന് കയറി പോയി നോക്കിയാലോ. ഇവിടെ എന്താ കാഴ്ചയുള്ളതെന്ന് പോയി നോക്കാം. ഇവിടെ ഒരു കല്ലൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത ഒരു വഴി ഇങ്ങനെ കാണാം. ഈ വഴിയെ കുറച്ച് മുകളിലോട്ടൊന്ന് പോയി നോക്കാവേ. ഈ ഭാഗത്തേക്ക് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സൈഡിലേക്ക് ഞാൻ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറിയത്. ഇവിടെ ഈ വഴി കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ മുന്നോട്ട്. നമ്മൾ നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ലെന്ന് പറഞ്ഞ പോലെ. ആ ഇപ്പം കോൺക്രീറ്റ് റോഡ് മാറി, അതിന് പകരമായിട്ട് ഇപ്പോൾ അവിടെ കാണുന്ന നമ്മൾ മണ്ണിട്ട റോഡാണ്. ഏതോ കാലത്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത റോഡായിരുന്നു, പക്ഷെ അതെല്ലാം പോയി ഇപ്പം മൺ റോഡാണ്. ഈ വഴിക്ക് കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അമ്പലം അങ്ങ് കുറേ ദൂരെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് മഴയുടെ ഒരു കോളും കൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് തിരിച്ചിറങ്ങാം. ഇതുണ്ട്, തിരിച്ചിറങ്ങി വരുമ്പോൾ ഇവിടെ കാണാൻ എന്നാ ഒരു ഭംഗിയുള്ള വ്യൂ ആണെന്ന് നോക്കി. ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ടേ. അവരെല്ലാം ഈ മലയുടെ മുകളിലോട്ടൊക്കെ കാഴ്ചകൾ കാണാൻ വേണ്ടി കയറി പോയിരിക്കുകയാണ്. ഇതിന് കൂടുതൽ ഇവിടുത്തെ ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളും നമുക്കറിയത്തില്ല. പക്ഷേ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കാണാൻ. അക്കരെയൊക്കെ കണ്ടോ കൃഷിയിടങ്ങളൊക്കെ അത് കൂടുതലുവേ. അതുപോലെ നമ്മൾ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ദാ നേരത്തെ ഉണ്ടായിരുന്നു ഇത് ഒരു കടയായിരുന്നു. ഒരു പുല്ലും തൈതലൊക്കെ ഇട്ടുണ്ടാക്കിയൊരു കട. അത് ഭംഗിയായിരുന്നു അന്ന് കാണാൻ. താഴേന്ന് കണ്ടോ വണ്ണപ്പുറത്തുനിന്നൊരു ബസ് കയറി വരുന്നത്. നമ്മളുടെ മുന്നിൽ വന്ന ബസ്സായിരുന്നു. ഇടയ്ക്കൊന്ന് ഞാൻ അതിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി. ഇപ്പോൾ ബസ് നമ്മുടെ പിന്നാലെ വന്നത് ഇവിടേക്ക് കേട്ടോ. പക്ഷെ ഇതിലെ വാഹനങ്ങളൊക്കെ പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ റോഡ് ഇങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഈ ഇതാ മുകളിലേക്ക് നമുക്ക് ആ പാറപ്പുറത്തോടെ അങ്ങ് കയറി പോകണം കേട്ടോ. കുറച്ച് മുകളിലോട്ടൊരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടേ. ഒത്തിരി ആൾക്കാരൊക്കെ കയറി വരുന്നതാണ് ഈ വഴിക്ക്. ഇവിടെ ഒരു പാറക്കുളമൊക്കെ കാണാം. ഏതോ കാലത്ത് പാറയൊക്കെ പൊട്ടിച്ചാന്ന് തോന്നുന്നു. ഇനി ഇവിടുന്ന് നമ്മൾ കുറേ കൂടെ മുന്നോട്ട് നടക്കണം.
ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ thodupuzhakkoക്കെ പോകാൻ വണ്ണപ്പുറമൊക്കെ പോകുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. ഈ പാറപ്പുറത്തോടൊക്കെ നല്ല ഉറവയൊക്കെ ഉണ്ട്, പായലുണ്ട്, തെന്നലുണ്ട്. നോക്കി നടന്നില്ലെങ്കിൽ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ഈ സൈഡിൽ കൂടെ നടന്നിട്ടും നടന്നിട്ടും പാറയായിട്ട് തീരുന്നുമില്ല. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ഏതായാലും ഒന്ന് പോയിട്ട് വരാം. അവിടെ എന്താ കാഴ്ചയുള്ളതെന്നൊന്ന് കാണാമല്ലോ. ഞാൻ നേരത്തെയൊക്കെ വന്നെങ്കിലും ഇവിടം വരെയൊക്കെ വന്ന് നിന്നിട്ട് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങി പോകുമായിരുന്നു. ഇപ്രാവശ്യം ഏതായാലും ഞാൻ മണ്ട കയറിയിട്ടേ പോകുന്നുള്ളൂ. അവിടെ കുറേ ആൾക്കാരൊക്കെ കയറി പോയിട്ടുണ്ട്. ഇത് ഇവിടെ എത്തുമ്പം തന്നെ നമുക്ക് ചുറ്റോടി ചുറ്റും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നോക്കി എന്നാ ഭംഗിയാന്ന് നോക്കി, താഴ്വാര കാഴ്ചകളൊക്കെ. അതിൻ്റെ അപ്പുറം പഴയരിക്കണ്ടോന്ന് അല്ല വെൺമണി എന്ന് പറയുന്ന സ്ഥലമാണ്. പഴയരിക്കണ്ടം നമ്മൾ ഇങ്ങോട്ട് ഉള്ള സ്ഥലമാണ്, കഞ്ഞിക്കുഴി കിടക്കെ വെൺമണിക്ക് പോകുന്ന റോഡ്. ഇതാ ഇവിടെ നല്ല പുൽമേടുകളാണ്, അടിപൊളി ഭംഗിയാണ്. ഇത് അങ്ങോട്ട് നോക്കി ദൂരത്തെ കാഴ്ച കാണാം. മഞ്ഞിങ്ങനെ ഇറങ്ങി മലമേലെ കിടക്കുന്ന കണ്ടോ. മൂന്നാർ സൈഡൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ കാണുന്നത്. പിന്നെ അവിടെ ഒരു കൃഷിയിടങ്ങളൊക്കെ കാണാം. എന്തോ കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ട സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അതും കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അവിടെ ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട്, പണിക്കാർക്ക് താമസിക്കാനായിരിക്കും. ഈ വഴിക്ക് ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി മലനിരകളാണ് ആ കാണുന്നത് മുഴുവനുമേ. നോക്കി എന്ത് ഭംഗിയത് കാണാൻ, താന്നും പൊങ്ങിയായിട്ട് ആ മലകളൊക്കെ നിൽക്കുന്ന കാണാൻ. താഴെ അതാ നമ്മൾ വണ്ടി വെച്ചിടത്തെ ആ ഒരു കാഴ്ച കണ്ടോ. കുറച്ച് പിള്ളേർ താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അവരുടെ മുന്നേ നമുക്ക് ഈ മലയുടെ മണ്ട കയറണം. ഇപ്പോൾ ഇങ്ങനെ ഞാൻ കയറി വന്നപ്പോൾ ഇത് കണ്ടോ, ഇവിടെയെല്ലാം നല്ല രസമുള്ള പുല്ലും ചെടികളും. ഈ പാറപ്പുറത്ത് ഇടയ്ക്കിടയ്ക്ക് മണ്ണുണ്ട്. ആ മണ്ണിൽ കൂടെ ഇങ്ങനെ പുല്ല് പറ്റിപ്പിടിച്ചിരിക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് വീണ്ടും നമ്മൾ ആ ഒരു മൂന്നാറിൻ്റെ മലനിരകൾ തന്നെയാണ് ആ കാണുന്നത്. ഇതിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള കാഴ്ച എന്താണെന്ന് നോക്കിയാലോ. അവിടെ മനോഹരമായ ആ ചെറിയ ചെറിയ മരങ്ങളാണ് കേട്ടോ. അധികം പൊക്കമുള്ള മരങ്ങളല്ല, കാറ്റ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് മരങ്ങൾ പൊക്കം കുറവാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. ഈ മല ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നല്ല കാറ്റായിരിക്കും. ഈ പേഴ് പോലത്തെ ഒരുതരം മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇത് ആ ഭാഗത്തേക്കൊക്കെ കണ്ടോ, വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകുന്ന റോഡാണ് കാണുന്നത്. താഴെ നിരപ്പിക്കൂടൊക്കെ വാഹനങ്ങൾ വരുന്നത് നമുക്ക് കാണാം കേട്ടോ, ചെറിയ രീതി കാണാം. നമ്മൾ ഒരുപാട് ഉയരത്തിൽ നിന്നും ദൂരെ നിന്നുമാണ് താഴെയുള്ള കാഴ്ച കാണുന്നത്. ഈ പാറയിൽ കണ്ടോ, ഞാറ് നട്ട പോലെ പുല്ലിങ്ങനെ കിളുത്ത് നിൽക്കുന്നുണ്ടോ. ഈ പാറയുടെ വിടവിനിടയ്ക്കെല്ലാം മണ്ണുണ്ടേ. പിള്ളേർ കയറി വന്നിട്ട് ഏതാണ്ട് അവിടെ വന്ന് ആ പാറപ്പുറത്ത് വന്ന് അവിടെ ഇരിക്കുകയാണേ. അവർ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക ആയിട്ട് അവിടെ കൂടി മുകളിലോട്ട് വരുന്നില്ല തോന്നുന്നു. ചെറിയ പിള്ളേരാണ്. താഴോട്ട് രണ്ടുപേര് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ ഇതിൻ്റെ ഒരുവിധം മുകളിലോട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ ഒരു വയറ പോലത്തെ വള്ളിയൊക്കെ കിടപ്പുണ്ടേ പാറപ്പുറത്തോടെ നിറച്ച്. അതിലെന്തൊക്കെയോ കായൊക്കെ ഉണ്ട്. ഈ പാറയുടെ ഒക്കെ ഒരു സ്ലോപ്പ് കണ്ടോ, താഴോട്ട് കയ്യാലെ തെന്നിപ്പോയി അങ്ങ് താഴോട്ട് പോകും കേട്ടോ. പിന്നെ അത്ര വലിയ അപകടമുള്ളൊരു സ്ഥലമൊന്നുമല്ല, എന്നാലും ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് അതിഗംഭീരം. മുകളിൽ നിന്ന് രണ്ടുപേര് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഈ പുല്ലൊക്കെ തള്ളി മാറ്റി നമുക്കങ്ങ് കയറി പോകാം കേട്ടോ. ഈ പുല്ലൊക്കെ കയ്യെ തട്ടിയാൽ കൈ മുറുകയോ ചൊറിയൊക്കെ ചെയ്യുവേ.
ഇപ്പോൾ ഒക്കെ കയറ്റം കയറാനൊക്കെ ഭയങ്കര മടിയാട്ടോ. എന്നാന്നറിയോ, കുറേ നാളായിട്ട് നമ്മൾ വലിയ നടപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരുന്നതുകൊണ്ട് കയറ്റം കയറാൻ മടിയാണ്. ഇതുകൊണ്ട് അവിടെ കണ്ടോ എന്തൊക്കെയോ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ദൂരക്കാഴ്ച അത് ഗംഭീരം തന്നെ. ഒരു ബസ് അതിലെ വരുമായിരുന്നെ കാണാൻ വളരെ ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ബസ് വരത്തില്ലല്ലോ, അതാണ് അതിൻ്റെ ഒരു വേറൊരു കാര്യം. അപ്പം നമുക്കേതായാലും ഈ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ മാത്രം കണ്ടിട്ട് കാര്യമില്ല, ഈ പുല്ലിനകത്തൂടെ മേളിലോട്ട് കയറി പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നടപ്പിൻ്റെ കാര്യമായിരുന്നു. നമ്മളൊക്കെ ഇപ്പം വളരെയധികം നടപ്പ് കുറഞ്ഞു പോയി കേട്ടോ. ഞാൻ ഈ വ്ളോഗൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നല്ല രീതിയിൽ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ മലയൊക്കെ കയറി കുറേ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോകും, അന്നേരം നടക്കുമായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം വഴി സൈഡിൽ വഴി സൈഡിൽ എന്നുള്ള പരിപാടികളാണ്. ഇത് ഇവിടെ എത്തിയപ്പോൾ കണ്ടോ എന്താ ഒരു ഭംഗിയുള്ള കാഴ്ച നോക്കി. ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് കാണാം. ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലുള്ള നല്ലൊരു കാഴ്ച ഇവിടുന്ന് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് എന്താ ഇവിടുന്ന് കാണാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. ഇതാ ചിത്തീന്തൊക്കെ വളർന്നു നിൽക്കുന്നുണ്ടോ. ചൂലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഓല വെട്ടിക്കൊണ്ട് പോകാറുണ്ട് ഇവിടെയുള്ള ആൾക്കാർ. അതും ഒരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഈ മലകളിൽ കൂടെ നടന്ന് ചിത്തീന്തൊക്കെ വെട്ടിക്കൊണ്ട് പോയി ഉണക്കിയിട്ട് ചൂലുണ്ടാക്കി വിൽക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ അടിച്ചു വാരാൻ ചൂല് പഴയ പോലെ ഈർക്കിലൊന്നും ചീകി ഒന്നും ആരും ചൂലൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. വര എല്ലാം ഇങ്ങനെ വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്, എല്ലാം പൈസ കൊടുത്ത് വാങ്ങിക്കുക. ഇതാ ഇതിൻ്റെ മണ്ടയ്ക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് നോക്കി ആ മേഘമൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇതിൻ്റെ അപ്പുറത്തുള്ള എന്താണ് ഒരു കാഴ്ച എന്നൊരു പിടി കിട്ടുന്നില്ല. ശകലം കൂടെ നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാവേ. ആ ആ നമ്മൾ വിചാരിച്ചാലും നല്ല അതിഗംഭീരമായ കാഴ്ചയാണ് കേട്ടോ. ചുറ്റോട് ചുറ്റും നോക്കി എന്ത് ഭംഗിയാ കാണാൻ നോക്കി. ചെറിയ ചെറിയ മരങ്ങളും. ഇതാ ഇവിടെ എന്തോ കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതിലെ നമ്മളധികം അങ്ങോട്ട് പോകുന്ന അത്ര ശരിയല്ലാന്ന് തോന്നുന്നു. അവർ കിളച്ചൊക്കെ ഇട്ടിരിക്കുന്ന വല്ല മലയിഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നടാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ മലയിഞ്ചി കൃഷി നല്ല രീതിക്കുണ്ടേ. അവിടെ ഒരു ടവറൊക്കെ കാണാം. അക്കരെ ആ മലനിരകളൊക്കെ കാണാം. അവിടെ ഒരു മല ഇങ്ങനെ കൂമ്പനായിട്ട് നിൽക്കുന്നത് കാണാവേ. നമ്മൾ അതിനെക്കാട്ടി പൊക്കത്തല്ലേ ഇപ്പം നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. കണ്ടോ അവിടെ ഒരു ടവർ കണ്ടോ. ആ ഇതാ ടവർ കേട്ടോ, ഇതേ കാണുന്ന ടവർ. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ച് പുറകോട്ട് പോവാം. ആ ഇവിടെ ഇതാ കുറച്ച് പിള്ളേർ നിൽപ്പുണ്ടല്ലോ. തിരിച്ചിറങ്ങി വന്നപ്പോൾ അവർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. താഴെ നിന്ന് കയറി വന്നിട്ട് നമ്മൾ വണ്ടി വെച്ച സ്ഥലം മുകളിൽ നിന്ന് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. അതിഗംഭീരമായൊരു കാഴ്ചയാണ് അവിടെ കാണാവുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് മെല്ലെ താഴോട്ടിറങ്ങി പോകാവേ. അവിടെ ചെന്നൊരു മെല്ലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടി എടുത്ത് മെല്ലെ കട്ടപ്പനയ്ക്ക് പോവാം. ഇപ്പം തന്നെ സമയം ഒരുപാടായി, അഞ്ചു മണി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കെങ്കിലും കട്ടപ്പന എത്താൻ പറ്റണം, എന്നാലേ പറ്റുള്ളൂ.
വീണ്ടും അതാ ആ മഞ്ഞിങ്ങനെ കയറി കിടക്കുന്ന ഒരു കാഴ്ച കണ്ടോ. അത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലെന്ന് പറഞ്ഞ പോലെയാ. മൂന്നാർ മലനിരകളാണ്. കുളുക്കുമലയുടെ ആ ഒരു മൂല പൊങ്ങി നിൽക്കുന്നുണ്ടോ, കുളുക്കുമലയാണ് കേട്ടോ. അവിടേക്ക് നമുക്ക് ഒരു ദിവസം ഒന്ന് പോകണം. ഞാൻ പല പ്രാവശ്യം ആലോചിച്ചാണ്, പക്ഷെ നടന്നില്ല. ഇവിടുന്ന് നമുക്ക് മക്കുവള്ളിക്ക് പോകാവേ. ആ താഴത്തെ വളവിൽ നിന്ന് ഒരു വഴിയുണ്ട് ഇടത്തോട്ട്, ആ കാട്ടിനകത്തോടെ. നമ്മൾ ഒരു മക്കുവള്ളി വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അത് കിടപ്പുണ്ടേ. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ മക്കുവള്ളി എന്ന് പറയുന്നത്, ഒരു കാടിൻ്റെ ഉള്ളിലെ ഗ്രാമം. അങ്ങനെ നമ്മൾ മെല്ലെ താഴോട്ട് ഇറങ്ങി വന്നപ്പം കുറച്ച് പിള്ളേരും വലിയവരും ഒക്കെ ആയിട്ട് ഇതാ മുകളിലോട്ട് കയറി വരുന്നു. അതിലെ വണ്ടി പോകുന്നതാണ് എന്നാ ഭംഗിയെന്ന് നോക്കി.